അല്ലാഹു അല്ലാഹു അല്ലാഹു.
നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. പഴം ഫ്രൂട്ട്സുകളിൽ പ്രധാനപ്പെട്ടവയാണ്. പഴം പലതരത്തിലുണ്ട്. ചെറുപഴമുണ്ട്, ഏത്തപ്പഴമുണ്ട്, റോബസ്റ്റ്, പൂവൻ പഴം തുടങ്ങിയവ. രുചിയിലും ആരോഗ്യ പോഷണത്തിലും മുൻപന്തിയിലാണ് പഴം. പ്രത്യേകിച്ച് ഏത്തപ്പഴം. ആരോഗ്യത്തിന് ആവശ്യമായ വിറ്റാമിൻ, ധാതുക്കൾ, ഫൈബർ എന്നിവയാൽ സമ്പന്നമാണ് വാഴപ്പഴം. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ quran ഇൽ സ്വർഗീയ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ വാഴപ്പഴത്തെ എടുത്തു പറയുന്നുണ്ട്. വതൽഹിം മൻലൂദ്, പഴങ്ങൾ സ്വർഗീയ ലോകത്തുണ്ട്. ഈ ഭൂമിയിൽ മനുഷ്യന് കഴിക്കാൻ പലതരത്തിലുള്ള പഴവർഗ്ഗങ്ങൾ അല്ലാഹു തആല ഒരുക്കിയതായി quran ഇൽ എടുത്തു പറയുന്നു. വാഴപ്പഴം സൂറത്തുൽ വാഖിയയിൽ പരാമർശിക്കപ്പെട്ടതാണ്. പഴത്തിനുള്ള പ്രാധാന്യം അറിയാമെങ്കിലും അതിന്റെ തൊലിയുടെ ഗുണങ്ങൾ പലർക്കും അറിയില്ല. അതിനാൽ അവ എറിഞ്ഞുകളയുകയാണ് പതിവ്. ആരോഗ്യകാര്യത്തിൽ പഴം പോലെ തന്നെ പ്രധാനമാണ് തൊലിയും. പഴത്തൊലി കഴിക്കുന്നത് കൊളസ്ട്രോൾ അളവ് കുറക്കാനും ഹൃദയരോഗങ്ങൾ, മസ്തിഷ്ക ആഘാതം തുടങ്ങിയവയെ പ്രതിരോധിക്കാനും സഹായിക്കും. പഴത്തേക്കാൾ ഫൈബർ കൂടുതൽ അടങ്ങിയത് തൊലിയിലാണ് എന്ന സത്യം ഇന്ന് ശാസ്ത്രം കണ്ടെത്തിയിരിക്കുന്നു. അമിതവണ്ണം കുറക്കാനും മുഖക്കുരു മാറുവാനും പഴത്തൊലി ഉപകാരപ്രദമാണ്. പഴത്തൊലി മുഖത്ത് ഉപയോഗിക്കുന്നതിന് പല രൂപങ്ങൾ പറയുന്നു. ഒന്ന്, പഴത്തൊലി കൊണ്ട് 10 മിനിറ്റ് നേരം മുഖത്ത് മസാജ് ചെയ്യുക. പഴത്തൊലി ബ്രൗൺ കളറാകുമ്പോൾ അത് ഉപേക്ഷിച്ചുകൊണ്ട് പുതിയ കഷ്ണം ഉപയോഗിക്കുക. ഏകദേശം 20 മിനിറ്റ് കഴിയുമ്പോൾ മുഖം നന്നായി കഴുകുക. രണ്ടാമത്തെ രീതി, 1 ടീസ്പൂൺ പൊടിച്ചെടുത്ത പഴത്തൊലിയും 1 ടീസ്പൂൺ നാരങ്ങ നീരും ചേർത്തുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് മുഖത്ത് പുരട്ടുന്ന രീതിയാണ്. എന്തായിരുന്നാലും പഴത്തേക്കാൾ ഗുണങ്ങൾ പഴത്തൊലിയിലാണ് എന്ന് അറിയുമ്പോഴാണ് നാം അറിയാതെ റബ്ബിനെ വിളിച്ചു പോകുന്നത്. സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ. ഒരു പഴത്തൊലിയിൽ പോലും ഇത്ര ഗുണങ്ങളും മേന്മകളും ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന റബ്ബിന്റെ ഖുദ്റത്ത് സ്മരിക്കപ്പെടണം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം.
അല്ലാഹു അല്ലാഹു.